ആധുനികതയുടെ ഘട്ടത്തിൽ രചനാപരമായ സൂക്ഷ്മതയുടെയും മിതത്വത്തിൻ്റെയും മികച്ച മാതൃകകൾ സൃഷ്ടിക്കുന്നതിൽ മറ്റെന്തിനേക്കാളും ഏറെ ശ്രദ്ധ ചെലുത്തിയ ആളാണ് ആറ്റൂർ. ഉദാത്തം, സംക്രമണം എന്നിങ്ങനെയുള്ള കവിതകളിലൊഴിച്ച് മറ്റെങ്ങും ആറ്റൂർ സാമൂഹികമായിട്ടുള്ള ഉണർവുകളെയോ ഉത്കണ്ഠകളെയോ ഉൾക്കൊള്ളുന്നില്ല. സവർണമായ വൃത്തിയും വെടിപ്പും ആറ്റൂർ എപ്പോഴും തൻ്റെ കവിതകളിൽ സൂക്ഷിച്ചിരുന്നു. 5 വർഷം നീണ്ടുനിന്ന കാവ്യ സപര്യയിൽ 140ഓളം കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വെളുപ്പിനേക്കാൾ കറുപ്പിനോടായിരുന്നു ആ കവി പ്രിയം പുലർത്തിയിരുന്നത്. ശബ്ദത്തേക്കാൾ മൗനത്തിനും വെളിച്ചത്തേക്കാൾ ഇരുട്ടിനും അദ്ദേഹം പ്രാധാന്യം നൽകി. ആറ്റൂരിൻ്റെ കവിതയാണ് നാട്ടിൽ പാർക്കാത്ത ഇന്ത്യക്കാരൻ. സ്വന്തം നാട്ടിൽ നിന്ന് അന്യദേശത്തേക്ക് തൊഴിലിനോ വിദ്യാഭ്യാസത്തിനോ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായി, അതായത് മികച്ച ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി നല്ലൊരു ഭാവിയെ സ്വപ്നം കണ്ടുകൊണ്ട് പലായനം ചെയ്യേണ്ടി വരുന്ന മനുഷ്യരെ പ്രതിനിധീകരിക്കുകയാണ് കവിതയിലെ ശിവൻ. അന്യനാട്ടിലേക്ക് പോകുന്ന ആൾക്കാരുടെ കഷ്ടപ്പാടുകളും ചിന്തകളും സ്വപ്നങ്ങളെയും എല്ലാത്തിനെയും സൂചിപ്പിക്കാൻ വേണ്ടി ആറ്റൂർ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഭാരതീയമായിട്ടുള്ള ചിഹ്നമായ ബിംബമായ ശിവനെയാണ്. കവിതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ആരും വരാത്ത ഒരമ്പലത്തിൽ കെടാറായ വിളക്കിനരികിൽ നിന്ന് തൻ്റെ തുടി ചെത്തപ്പെടുത്തുന്ന ഭംഗിയാക്കുന്ന ശിവനെയാണ് കാണുന്നത്. ആ അമ്പലത്തിൽ ഇന്ന് പൂജയില്ല, ചക്കര പൊങ്കൽ പ്രസാദമൊരുക്കാൻ ആൾക്കാരില്ല, നെല്ലോ കരിമ്പോ പഴങ്ങളോ അവിടെ നിവേദിച്ചിട്ടില്ല, സുഗന്ധത്തിന് കുരുമുളകോ കുന്തിരിക്കമോ ഇല്ല, ആറാട്ടിന് നീർച്ചാട്ടമോ സങ്കീർത്തനമോ ഒന്നും തന്നെ ആ അമ്പലത്തിലില്ല. വളരെ മോശമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ആ അമ്പലത്തിലെ പ്രതിഷ്ഠയാണ് ശിവൻ. കുറേ നാൾ അനക്കമില്ലാതെ ഇരുന്നതിൻ്റെ തലച്ചൂടുമായിട്ട് ആ സമ്മർദ്ദം താങ്ങാനാവാതെ ശിവൻ താണ്ഡവമാടുന്ന തൻ്റെ കാലുകൾ, ഒരു നർത്തകൻ്റെ അഴകാർന്ന തൻ്റെ കാലുകൾ കൊണ്ട് സോപാന പടവുകൾ പതിയെ ഇറങ്ങുകയാണ്. ഇരുവശത്തുമുള്ള കരിങ്കൽ പ്രതിമകളുള്ള വഴികളിലൂടെ കാൽപാദം ചേർത്ത് വച്ചുകൊണ്ട് ശിവൻ നടക്കുന്നു. പോകുന്ന വഴിയിൽ അമ്പലത്തിലെ വിവിധ ചിത്രങ്ങളെ, വിവിധ ശില്പങ്ങളെ ശിവൻ നോക്കുന്നുണ്ട്. ഉണ്ണിഗണപതിയുടെ തുമ്പിക്കരം ഗന്ധം പിടിക്കുമ്പോൾ, സുബ്രഹ്മണ്യന്റെ കരങ്ങൾ പടക്കോപ്പുകൾ ഓമനിക്കുമ്പോൾ ശിവൻ, അതായത് മുക്കണ്ണൻ, അർദ്ധനാരീശ്വരൻ, നടേശൻ തനിച്ച് പുറപ്പെടുകയാണ്. പല്ലവ ചോള പാണ്ഡ്യന്മാർ എഴുന്നള്ളുന്ന ഗോപുരം പിന്നിട്ട് തൻ്റെ വാഹനമില്ലാതെ ആർപ്പുവിളികളില്ലാതെ ശിവൻ നടക്കുമ്പോൾ കരിങ്കൽ പ്രതിമയായ നന്ദി അനങ്ങാതെ ചിന്തയിലിരിക്കുകയാണ്. കണ്ണടച്ച് ചിന്തയുടെ, അതായത് നാട്യമുദ്രയിലിരിക്കുകയാണ്. ഈ മുദ്ര എന്ന് പറയുന്നത് പെരുവിരൽ ചൂണ്ടാണിയിൽ ചേർത്തിരിക്കുന്ന തരത്തിലുള്ളതാണ്. ഭിക്ഷുക്കളും പൂജാദ്രവ്യങ്ങളും കൽക്കൊമ്പുകളും മണിമുഴക്കങ്ങളും നിറഞ്ഞ മഹാനദി ഗംഗയെയുമേറ്റിക്കൊണ്ട് ചിന്തയിൽ നിന്നും നന്ദിയെ ഉടുക്കുകൊണ്ട് വിളിച്ചുണർത്തി ശിവൻ പോവുകയാണ്.
നന്ദിയാകട്ടെ തന്റെ വേഗവിദ്യയിലൂടെ കാള, കുതിര തുടങ്ങിയ രൂപങ്ങൾ പൂണ്ട് ശിവനെ തെരുവിലേക്ക് എത്തിച്ചു. പിന്നീട് ശിവൻ ഈ തെരുവുകളിലൂടെ നടക്കുകയാണ്. പലതരം വഴികളിലൂടെ നടന്നു പോകുന്നു. കുറേ സ്ഥലങ്ങൾ ഇപ്പോൾ പരാമർശിച്ചു പോകുന്നുണ്ട്. അതുപോലെ പെണ്ണാറ്, മണലാറ് പോലുള്ള തമിഴ്നാട്ടിലെ നദികളെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ എത്തിച്ചേരുന്നത് പെരുമ്പുരിയിലാണ്. നിരത്തിൽ നിറയെ അമ്പലങ്ങളുണ്ട്. അമ്പലത്തിലാകട്ടെ പ്രസാദം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മൈക്കുകളിലൂടെ പലതരം അനൗൺസ്മെന്റുകൾ ശിവൻ കേൾക്കുന്നു. ഭക്തിയെ പോലും വിൽപ്പന ചരക്കാക്കുന്ന ഒരു കാഴ്ചയാണ് ശിവൻ അപ്പോൾ കാണുന്നത്. വൃത്തിയില്ലാത്ത ഈ തെരുവിൽ കുളിക്കാതെയുള്ള ഈ തിരക്കുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നതിൽ ഉള്ളിൽ സങ്കടമുണ്ടാകുന്നു. പിന്നീട് നടന്ന് നടന്ന് സമ്പന്നർ പാർക്കുന്ന ഒരിടത്താണ് എത്തുന്നത്. അവിടെ എത്തുമ്പോഴാകട്ടെ ശിവന്റെ രൂപം നമുക്കറിയാലോ, ശ്മശാനത്തിൽ കഴിയുന്ന ഒരാളുടെ ഒരു രൂപമാണ്. അപ്പോൾ സമ്പന്നരുടെ ഇടയിൽ ഇങ്ങനെ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് ആദിവാസിയായിട്ടുള്ള, അതായത് ഈ വേഷത്തിലുള്ള ശിവരൂപത്തിൽ ഒരു കൗതുകം. പതിയെ പതിയെ പുതിയ ഒരു തെരുവ് ജീവിതത്തിലേക്ക് പങ്കാളിയാവാൻ ശിവന് കഴിയുകയാണ്. അദ്ദേഹം ചുടലപ്പണി നടത്തുന്നു. ഒരു ഹോട്ടലിൽ, 5 സ്റ്റാർ ഹോട്ടലിൽ പാറാവുകാരനായി നിൽക്കുന്നു. അപ്പോൾ ശിവൻ ചിന്തിക്കുന്നുണ്ട്, ഇത് അല്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നൊരു പണിയാണല്ലോ. കാരണം കുറേ കാലമായി ഒരു കോവിലിൽ തന്നെ സ്ഥിരമായി നിൽപ്പ് നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എന്നെക്കൊണ്ട് ഈ പണി സാധിക്കും എന്നുള്ളൊരു മട്ട് തന്നെയാണ് ശിവനിലുണ്ടായിരുന്നത്. അങ്ങനെ കാവൽ ജോലി കഴിഞ്ഞ് തനിച്ച് ഒരു പീടികയുടെ മുന്നിൽ കഞ്ചാവും അടിച്ച് നിൽക്കുമ്പോൾ വിദേശിയായിട്ടുള്ള ഒരാൾ ശിവനെ തൊട്ടുണർത്തുകയാണ്. അങ്ങ് ഇവിടെ ഇരിക്കേണ്ടവനല്ല, എന്റെ പിതൃഭൂമിയിലേക്ക് സ്വാഗതം. അവിടെ വിശപ്പോ ദാരിദ്ര്യമോ ഇല്ല. ചൂടും തണുപ്പും ക്രമപ്പെടുത്താവുന്ന അറകളുണ്ട്. ശുക്രൻ വിജയിയാക്കുന്ന ലോകമാണത് എന്ന് പറഞ്ഞ് കുറേ നല്ല നല്ല കാര്യങ്ങൾ തന്റെ ദേശത്തുണ്ട് എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ശിവനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ശിവൻ അയാൾക്കൊപ്പം പോകുന്നുണ്ട്. കാരണം നല്ല സുഖസൗകര്യങ്ങളുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിലും മതിമറന്ന് ശിവനും അയാൾക്കൊപ്പം പോവുകയാണ്. വിമാനം മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തെ ഭാഗത്ത് വിമാനത്തിലുള്ള യാത്രയാണ് പറയുന്നത്. വിമാനം മുന്നോട്ട് പോവുകയാണ്, കാഴ്ചകൾ പിന്നോട്ട് പോവുകയാണ്. വലിയ വലിയ കോവിലുകൾ, തേർപാതകൾ, തിരുമന്ദിരങ്ങൾ. രാവോ പകലോ തിരിച്ചറിയാൻ ശിവന് കഴിയുന്നില്ല. വിശപ്പോ ഉറക്കമോ ഇല്ല. പിന്നെ പുതിയ ഇടത്താണ് എത്തുന്നത്. പുതിയ ഭൂമി, മണം, മഞ്ഞ്, ആൾത്തിരക്കില്ലാത്ത പാത, നിശബ്ദത. നടരാജന്റെ വിഗ്രഹം പോലെ പ്രഭാതപൂർവമായ പരിവേഷം നൽകി ശിവനെ സ്വാഗതം ചെയ്യുകയാണ് അവിടെയുള്ള ആൾക്കാർ. എങ്ങോട്ടാണ് സ്വാഗതം ചെയ്യുന്നത്? ഒരു മ്യൂസിയത്തിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്.
പിന്നെ കാണുന്ന ചിത്രം ശിവൻ ആ മ്യൂസിയത്തിൽ മറ്റ് കാഴ്ച വസ്തുക്കളെ പോലെ അവിടെ നിൽക്കുകയാണ്. ശിവൻ്റെ ചന്ദ്രക്കലയിലും നാഗത്തിലും തൃക്കണ്ണിലും ഒക്കെ വിളക്കുകൾ വെച്ച് എക്സിബിഷൻ ചെയ്യുമ്പോൾ കാണുമല്ലോ, അപ്പോൾ വിളക്കുകൾ വെച്ച് അവിടെയൊക്കെ പ്രകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. താഴെ ഇതാരാണ്, ഇവരുടെ പേരെന്താണ്, എന്താണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ചരിത്രം, മിത്ത് എന്നിവയൊക്കെ ഒരു പേപ്പർ ബോർഡിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. എപ്പോഴും തിരക്കാണ്, മുന്നിൽ എപ്പോഴും ആൾക്കാരായിരിക്കും, കാഴ്ചക്കാർ, അതും വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യർ. അതിൽ വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്, ഇംഗ്ലീഷിലും ജർമ്മനിയിലും ഫ്രഞ്ചിലും സംസാരിക്കുന്നവരുണ്ട്. അവർ ഫോട്ടോ എടുക്കുന്നു, ചിലവർ ശിവൻ്റെ ആ നിൽപ്പ് അനുകരിക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയാണോ വിശന്നിരിക്കുന്ന ഒരാൾ സദ്യക്ക് മുന്നിലിരിക്കുന്നത് അതുപോലെയോ, അല്ലെങ്കിൽ ഒരു കല്യാണ പന്തലിൽ വധു എങ്ങനെയാണോ അതുപോലെയോ, സമ്മാനിതനായിട്ടുള്ള ഒരു കവി എങ്ങനെയാണോ അതുപോലെയുമാണ് താൻ നിൽക്കുന്നത് എന്ന് തോന്നുകയാണ് ശിവന്. ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ശരത്കാലം വന്നു, ഹേമന്തം വന്നു, വേനൽ വന്നു, അങ്ങനെ ശിവരാത്രി വന്നു. ശിവരാത്രി പറഞ്ഞാൽ ആൾക്കാർ ഉറക്കമൊഴിയുന്ന ശിവരാത്രി നാൾ ശിവൻ്റെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. കാതിലപ്പോൾ, അതായത് തൻ്റെ തലയോട്ടിയിൽ നന്ദികേശൻ്റെ അമറൽ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഗണേശൻ്റെ ചിഹ്നം വിളി കേൾക്കാൻ പറ്റുന്നുണ്ട്. തൻ്റെ നല്ല ദിനങ്ങളെ പറ്റിയിട്ട് ശിവൻ ആ സമയത്ത് ഓർക്കുന്നു. ദേശകാലങ്ങൾ അകന്ന് വന്നവനാണ് ഞാൻ, വന്നതോ ഒരു കോമാളിയായി മാറി, ചാട്ടം പിഴച്ചവൻ, കടലിൽ വീണുപോയവൻ, കരയറ്റു വന്നവൻ. തൊണ്ട വരളുന്നത് പോലെ തോന്നുന്നു, കണ്ണുകൾ നനയുന്നത് പോലെ തോന്നുന്നു. തൻ്റെ ഓരോ വീരകൃത്യങ്ങൾ ആ സമയത്ത് ശിവൻ ആലോചിച്ചു പോവുകയാണ്. ശൂർപ്പകൻ്റെ പ്രത്യേകത എന്താ? ആരെയാണോ അദ്ദേഹം ചൂണ്ടുന്നത് അയാൾ ഭസ്മമായി പോവും അല്ലേ? അപ്പോൾ ശൂർപ്പകനാൽ വേട്ടയാടപ്പെട്ട് മൂന്ന് ലോകവും മണ്ടി നടന്നപ്പോഴും സതിയെ അന്വേഷിച്ച് നടന്നപ്പോഴും വൈഷ്ണവ മതവും ബുദ്ധമതവും ശൈവമതത്തെ എതിരിട്ടപ്പോഴും നനയാത്ത കണ്ണുകളാണ് ഇപ്പോൾ നനഞ്ഞിരിക്കുന്നത്. ഇനി തനിക്ക് മടക്കമുണ്ടോ എന്ന് അപ്പോൾ ആലോചിച്ചു പോവുകയാണ്. കഴുത്തിൽ കരുതിയ വിഷവും ഇവിടെ ഫലിക്കുകയില്ലല്ലോ എന്ന് പറയുകയാണ് ശിവൻ്റെ കടുംതുടി അപ്പോൾ. അപ്പോൾ ഇതിൽ ശിവൻ എന്നത് പറയുന്നത് ഒരു പ്രതീകം മാത്രമാണ്. പല സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ ഒരു പ്രതീകം. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് മോഹിച്ച് ഒരു പുതിയൊരു സ്ഥലത്തെത്തപ്പെട്ട് തിരിച്ച് തൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോവാൻ പറ്റാതെ ജന്മഭൂമിയുടെ ഓർമ്മകളുമായി താൻ ചെയ്തു പോയ പ്രവൃത്തിയെക്കുറിച്ച് മനം നൊന്ത് കഴിയേണ്ടി വരുന്ന സാധാരണക്കാരുടെ ഒരു പ്രതിനിധി ആയിട്ടാണ് ഇതിൽ ശിവനെ ചിത്രീകരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നമുക്ക് വൈലോപ്പിള്ളിയുടെ ആസാം പണിക്കാർ പോലുള്ള കവിതകളുമായിട്ടിത് ബന്ധിപ്പിച്ച് വായിക്കാൻ പറ്റുന്നതാണ്.